savarkar പരാമർശം: രാഹുലിന് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. savarkar അപകീർത്തി പരാമർശത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul ഗാന്ധിയെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി. savarkar സ്വാതന്ത്ര്യസമര സേനാനിയാണെന്നും അദ്ദേഹത്തെ അപമാനിക്കരുതെന്നും പറഞ്ഞ കോടതി ഇനി രാഹുൽ ഇത്തരം പരാമർശങ്ങൾ നടത്തിയാൽ സ്വമേധയാ നടപടികൾ സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. ജസ്റ്റിസ് ദീപാങ്കർ ദത്ത, മൻമോഹൻ എന്നിവരടങ്ങുന്ന ബെഞ്ചിന്റേതാണ് വാക്കാൽ പരാമർശം. രൂക്ഷമായ ഭാഷയിലാണ് കോടതി രാഹുലിനെ വിമർശിച്ചത്. മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധി അടക്കം savarkarെ പ്രശംസിച്ചിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ നിരുത്തരവാദിത്തപരമായ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്നും കോടതി പറഞ്ഞു. സ്വാതന്ത്ര്യസമര സേനാനികളെ അപമാനിക്കരുതെന്നും ഇനി ഇത്തരം പരാമർശങ്ങളുണ്ടായാൽ സ്വമേധയാ കേസെടുക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. മഹാരാഷ്ട്രയിൽ savarkar ആരാധിക്കപ്പെടുന്ന ആളാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചു. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നതിന് അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നും കോടതി പറഞ്ഞു. സ്വാതന്ത്ര്യസമര സേനാനികൾക്കെതിരെ പ്രസ്താവനകൾ നടത്താൻ ആരെയും അനുവദിക്കില്ലെന്ന് ജസ്റ്റിസ് ദീപങ്കർ ദത്ത പറഞ്ഞു. ലക്നൌ കോടതിയിലെ അപകീർത്തി കേസ് സ്റ്റേ ചെയ്തുകൊണ്ടുകൂടിയായിരുന്നു കോടതിയുടെ രൂക്ഷ വിമർശനം. 2022 നവംബറിൽ ഭാരത് ജോഡോ യാത്രക്കിടെയാണ് Rahul gandhi savarkarെ വിമർശിച്ചത്. savarkar ബ്രിട്ടീഷുകാരുടെ സേവകനായിരുന്നുവെന്നും അവരിൽ നിന്നും പെൻഷൻ വാങ്ങിയിരുന്നുവെന്നുമായിരുന്നു Rahul ഗാന്ധിയുടെ പരാമർശം. ഇതുമായി ബന്ധപ്പെട്ട ലഘുലേഖകൾ വാർത്താ സമ്മേളനത്തിൽ വിതരണം ചെയ്തെന്ന് കാണിച്ച് അഭിഭാഷകൻ നൃപേന്ദ്ര പാണ്ഡ നൽകിയ പരാതിയിലായിരുന്നു കേസ്. ലക്നൌവിലെ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പുറപ്പെടുവിച്ച സമൻസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് Rahul gandhi നൽകിയ ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്.